സുരക്ഷാ കവചം തന്നെ ജീവനെടുക്കാൻ കാരണമായി. പട-പ്പറമ്പിൽ കാ-റും ടാങ്കർ ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ എയർ-ബാഗ് മുഖത്തമർന്നതിനെ തുടർന്ന് മാതാവിന്റെ മടിയിലിരുന്ന 2 വയസ്സുകാരി ശ്വാസം മുട്ടി മരിച്ചു. നസീറിന്റെയും റംഷീനയുടെയും മകൾ ഇഫയാണ് മരിച്ചത്. ഓടുന്ന വാഹനത്തിന്റെ അതേ വേഗമായിരിക്കും യാത്രക്കാരുടെ ശരീരത്തിനും. വാഹനം പെട്ടെന്ന് നിന്നാലും ശരീരത്തിന്റെ വേഗം കുറയില്ല. അതിനാലാണ് അപകടങ്ങളിൽ ശരീരത്തിന് കനത്ത ആഘാതമേൽക്കുന്നത്. സമയബന്ധിതമായി എയർ-ബാഗ് വിന്യസിക്കുന്നത് അപകടത്തിന്റെ ഫലമായുണ്ടാകുന്ന ഗുരുതരമായ പരിക്കുകളോ മരണമോ ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്യും. എന്നാൽ ഇവിടെ വില്ലനായത് അതേ എയർ-ബാഗ് തന്നെയാണ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് പടപ്പറമ്പ് പുളിവെട്ടിയിൽ കുഞ്ഞും കുടുംബവും സഞ്ചരിച്ച കാറും എതിരെ വന്ന ടാങ്കർ ലോറിയും കൂട്ടിയിടിക്കുകയായിരുന്നു. മാതാവിന്റെ മടിയിലിരുന്ന കുട്ടി എയർ-ബാഗ് മുഖത്തമർന്നും സീറ്റ് ബെൽറ്റ് കഴുത്തിൽ കുരുങ്ങിയും ശ്വാസം മുട്ടി മരിക്കുകയായിരുന്നു. കുട്ടിയുടെ പിതാവ് 2 ദിവസം മുമ്പാണ് വിദേശത്ത് നിന്ന് വന്നത്. കുട്ടിയുടെ പിതൃ സഹോദരന്റെ വിവാഹം ഇന്ന് നടക്കാനിരിക്കെയാണ് അപകടം. അപകടത്തിൽ മറ്റാർക്കും പരിക്കില്ല. കൊളത്തൂർ പോലീസ് എത്തി നടപടികൾ സ്വീകരിച്ചിരുന്നു. ഈ അപകടത്തോടെ ചർച്ചയാവുന്നത് എയർബാഗിന്റെ പ്രവർത്തനങ്ങളാണ്. വാഹനം അപകടത്തിൽപ്പെട്ടാൽ സെക്കൻഡുകൾക്കുള്ളിൽ എയർബാഗ് തുറക്കും. വൻ ശക്തിയോടെയായിരിക്കും എയർബാഗുകൾ വിരിയുക. സുരക്ഷാ സംവിധാനങ്ങളുടെ അഭാവത്തിൽ നിരവധി ജീവനുകളാണ് ഓരോ ദിവസവും റോഡിൽ പൊലിയുന്നത്. തലക്കേൽക്കുന്ന പരിക്കുകളാണ് അപകടങ്ങളിൽ ഏറ്റവും ഗുരുതരം. ഇത്തരത്തിൽ മരണകാരണമായേക്കാവുന്നതും വലിയ പരിക്കേൽക്കാവുന്നതുമായ ആഘാതങ്ങളിൽ യാത്രക്കാരെ രക്ഷിക്കാനാണ് എയർബാഗുകൾ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ. അപകടം നടക്കുന്ന ഏതാനും മില്ലി സെക്കൻഡുകൾക്കുള്ളിൽ എയർബാഗുകൾ വിന്യസിക്കേണ്ടതിനാൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന സംവിധാനം അല്പം സങ്കീർണമാണ്. എയർബാഗ് സിസ്റ്റത്തിൽ ഒരു ക്രാഷ് സെൻസർ ഉണ്ട്. അത് ഒരു കാർ കുഴിയിലോ ബസ്സിലോ അല്ലെങ്കിൽ ചെറിയ കൂട്ടിയിടിയോ ഉണ്ടായാൽ പോലും എയർബാഗുകൾ വീർക്കുന്നില്ലെന്ന് ഉറപ്പാക്കുകയാണ് ചെയ്യാറ്. എന്നാൽ ഇത് എങ്ങനെ കൃത്യസമയത്ത് പ്രവർത്തിക്കുന്നുവെന്ന് പല ആളുകളും സംശയിക്കുന്നുണ്ടാകാം. അപകട സമയത്ത് ഡ്രൈവറും യാത്രക്കാരും സുരക്ഷിതമാണെന്ന് ഇത് ഉറപ്പാക്കും. കൂട്ടിയിടിച്ചാൽ കാറിലെ യാത്രക്കാരെ സംരക്ഷിക്കാൻ രൂപകൽപ്പന ചെയ്ത വായു സഞ്ചാരമുള്ള സുരക്ഷാ ഉപകരണമാണ് പ്രധാനമായും എയർബാഗുകളെന്ന് വളരെ ലളിതമായി പറയാം. കാറുകളിൽ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായിട്ടാണ് കേന്ദ്രം കാറുകളിൽ എയർബാഗ് വേണമെന്ന നിർദ്ദേശം പുറത്തിറക്കിയത്. വാഹനങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള സുപ്രധാന ഫീച്ചറാണ് എയർബാഗ് എന്നാണ് മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. ഇതിന്റെ പശ്ചാത്തലത്തിൽ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട സമിതി വളരെ കാലമായി വാഹനങ്ങളിലെ ഡ്യുവൽ എയർബാഗ് എന്ന ആശയം ഉന്നയിക്കുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് ധരിച്ചാൽ യാത്രക്കാരന്റെ മുന്നോട്ടായൽ കുറയും. തുടർന്ന് തലയിടിക്കാതെ എയർബാഗ് വിരിയുകയും ചെയ്യും. മുന്നിലെ യാത്രക്കാരുടെ കാര്യം മാത്രമല്ല, പിൻസീറ്റ് യാത്രക്കാരും ഈ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. Web desk Karma News.